തീട്ടം തിന്നടാ, നീ കക്കൂസിൽ പോയി തീട്ടം വാരി തിന്നു നീ. അല്ലാണ്ട് നീ എന്റെ അണ്ണാക്കിലോട്ട് ഇട്ട് തരണ്ട. നീ ആണാണെങ്കിൽ എന്റെ മുന്നിൽ നാളെ പത്തിരിപ്പാല എന്ന സ്ഥലത്ത് നീ വാ, എന്റെ വീട്ടിലോട്ട് നീ വാടാ. നീ ആണാണെങ്കിൽ വാ, നിന്നെ വെല്ലുവിളിക്കണ ഞാൻ. നീ ആണാണെങ്കിൽ വാ, നിനക്ക് തെളിവ് ഞാൻ ഇട്ട് തരാം. അല്ലെങ്കിൽ നിന്റെ നമ്പർ, നീ ആണാണ്, ഞാൻ പെണ്ണായിട്ടും കൂടി എന്റെ നമ്പർ എന്റെ ഇട്ട് വെച്ചിട്ടുണ്ട്. നീ ആണാണെങ്കിൽ നീ രണ്ടും കെട്ടവനാണ്, നീ രണ്ടും കെട്ടവൻ, നീ രണ്ടും കെട്ടവനാണെന്ന് എനിക്ക് മനസ്സിലായി. ആണുമല്ല പെണ്ണുമല്ല, വേറെന്തോ ജന്തുവാണ്. കാരണം നീ അത്രയ്ക്ക് പച്ചിറച്ചി മനുഷ്യന്മാരുടെ തിന്നിട്ട് തിന്നിട്ട്, പച്ചിറച്ചിയല്ല മനുഷ്യന്മാരുടെ തീട്ടം തിന്നണ്, അവരൊക്കെ തീട്ടം തിന്നിട്ട് നീ ജീവിക്കണ. നിനക്ക് ഇത്ര ഉണ്ടെങ്കിൽ 5 മക്കളെ എത്തി മക്കളെ പോറ്റണ എനിക്ക് എത്ര വേണടാ, എത്ര വേണടാ നോയെ.
Hi all, welcome back to my channel. Shajitha ഷാജിയെക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് shajitha shaji തരംഗമാണ് യൂട്യൂബിലുള്ളത്, അങ്ങനെ തന്നെ പറയാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ itz me khaiz എന്ന യൂട്യൂബ് ചാനലിൽ ഖൈസിനോട് ഷാജിദ ഷാജിയുടെ ഉമ്മ ഫോൺ ചെയ്തിട്ട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. വോയിസ് റെക്കോർഡ് അടക്കം അത് ഖൈസ് അവന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത് തന്നെ ആ ഉമ്മയുടെ അനുവാദം കൂടിയിട്ടാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഉമ്മ തന്നെയാണ് പറഞ്ഞത് ചെയ്തിരുന്നല്ലോ. അപ്പോൾ അത് ഖൈസ് അതിൽ പറയുന്നുണ്ട്. പക്ഷെ ആ ഒരു വീഡിയോ എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത് അതിൽ ഏകദേശം 90% ഉമ്മ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ 21 മിനിറ്റോളായിട്ടുണ്ട് തോന്നും ആ ഒരു വോയിസ് റെക്കോർഡ്. ആ കാര്യങ്ങളാണ് ഖൈസ് ഇപ്പോൾ അതിൽ ഇട്ടിട്ടുള്ളത്. അതിൽ ഖൈസ് തന്നെ ഖൈസിന്റെതായിട്ടുള്ള ഒരു കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടില്ല, ഒരു ഒപ്പീനിയൻ അവിടെ വെച്ചിട്ടില്ല. ആ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടപ്പം തന്നെ എനിക്ക് നന്നായിട്ട് മനസ്സിലായ കാര്യം വെച്ചാൽ ഒരു കുടുംബ പ്രശ്നം എത്രത്തോളം വലുതാക്കാൻ വേണ്ടി പറ്റുമോ അത്രത്തോളം വലുതാക്കിയിട്ട് ഇപ്പൊ shajitha shaji പോയിട്ടുണ്ട്. ഇപ്പൊ അതിന് പിന്നാലെ ഉമ്മാന്റെ ഭാഗം പറഞ്ഞിട്ട് ഖൈസിനെ ബന്ധപ്പെട്ടുകൊണ്ട് ഖൈസും അതെടുത്തിട്ട് ഇട്ടു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ അതൊരു ഭൂകമ്പം പോലെ ആയിട്ടുള്ളത്. അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് ഇപ്പൊ നിങ്ങൾ കണ്ടേക്കുന്നത്. shajitha shaji ഉമ്മയെക്കുറിച്ചും അതുപോലെ ഉമ്മയുടെ ആ വോയിസ് പുറത്തുവിട്ട ഖൈസിനെ കുറിച്ചും വളരെ മോശമായിട്ട് അസഭ്യം തന്നെയാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ shajitha shaji ഇത്രയൊക്കെ പ്രൊവോക്കായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ അത്രക്കും നല്ല കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉമ്മ ഖൈസിനോട് പറഞ്ഞിട്ടുണ്ടാവല്ലേ. എന്തായാലും അതിന് കുറച്ച് പോർഷൻസ് ഞാനിവിടെ വെക്കാം, മുഴുവനായിട്ടൊന്നും വെക്കാൻ വേണ്ടി പറ്റുന്നില്ല. അത് ഖൈസിന്റെ ചാനലിൽ തന്നെയുണ്ട്. ഉമ്മാക്ക് എന്തൊക്കെ കാര്യങ്ങൾ പറയാൻ പറ്റുമോ, ഇത്രയും കാലം ഉമ്മ എന്തൊക്കെ പിടിച്ചു നിന്നിട്ടുണ്ടോ ആ കാര്യങ്ങളൊക്കെ ഉമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഷാജിദക്ക് ഇത്രയധികം ഹാലിളകിയിട്ടുള്ളത് എന്ന് തന്നെ പറയാം. പക്ഷെ അത് കുറച്ച് ഓവറായിപ്പോയി ഷാജിദ. ഇത്രയും കാലം പല ആളുകളും ഷാജിദയെക്കുറിച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഷാജിദയുടെ മക്കളെ ആലോചിച്ചിട്ടെങ്കിൽ കുറച്ച് അടങ്ങ് ഷാജിദ എന്നേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മക്കളെക്കുറിച്ച് ആലോചിച്ച് അടങ്ങാനോ ഒന്നും ഷാജിദക്ക് ഉദ്ദേശമില്ലെന്ന് തന്നെയാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പക്ഷെ ഷാജിദ ഒരു പെണ്ണെന്ന നിലക്കും 5 മക്കളെ ഒറ്റക്ക്, ഭർത്താവ് പോലും ഇല്ലാതെ കുടുംബക്കാർ പോലും ഇല്ലാതെ മക്കളെ പോറ്റുന്നത് കൊണ്ട് നമ്മളെപ്പോലെ പല ആളുകളും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അങ്ങനെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരെ കൊണ്ടുവരെ മോശം പറയിപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പൊ ഷാജിദയുടെ സംസാര ശൈലി പോകുന്നത്.
ഇവിടെ ഉമ്മ പറഞ്ഞ കാര്യങ്ങളിൽ കുറച്ച് പോർഷൻസ് മാത്രം ഞാൻ വെക്കാം, ബാക്കിയുള്ളതൊക്കെ ഞാൻ ഒഴിവാക്കുക. കാരണം വെച്ചാൽ അവർ സഹിച്ചേക്കുന്ന അല്ലെങ്കിൽ ഒരു മകളെ കൊണ്ട് എത്രയൊക്കെ അവർ ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നുമല്ല എനിക്ക് സങ്കടം തോന്നിയിട്ടില്ല, അല്ലെങ്കിൽ ഒരു മക്കളും ഉമ്മയോട് ചെയ്യാൻ പാടില്ല എന്ന് തോന്നിയിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ ഉമ്മ പറയുന്നത് അത് മാത്രം ഞാനിവിടെ വെക്കാം.
അവളുടെ മാപ്പിള വിളിക്കാൻ വന്നു, വരാൻ പറഞ്ഞു, വിളിക്കാൻ വന്നു. ആ കുട്ടി കരഞ്ഞിട്ട് പോയി. എൻ്റെ വീട്ടിൽ എനിക്ക് 10 ദിവസം നിൽക്കാൻ പറ്റിയില്ല. സ്കൂൾ പൂട്ടിയിട്ട് വന്നതാണ്. സ്കൂൾ പൂട്ടിയിട്ട് 10 ദിവസം നിൽക്കാൻ പറ്റിയില്ല.
ഉം.
അവളുടെ ആ കുട്ടി കരഞ്ഞിട്ട് പോയി. അങ്ങനെ അതങ്ങനെ കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ കുട്ടിയും വീട്ടിലുണ്ട്.
ഉം.
രണ്ടാമത്തെ കുട്ടിനെ അതേപോലെ ഇവിടെ കാണിക്കാൻ തുടങ്ങി. ഇറങ്ങടി ഇവിടുന്ന്, പോടി ഇവിടുന്ന്, നീ ഇവിടെ ഇരിക്കണ്ടീ, നിങ്ങൾ നിങ്ങളുടെ മാപ്പിളാരോടെ പോയി ഇരിക്കടി. ഞാനും ഇവിടെ മാപ്പിളോട് തന്നെ കൊടുത്ത്, ഇവിടെ നാവ് ശരിയില്ലാത്ത കാരണം ഇവിടെ അവിടുന്ന് ഇവിടെ വന്ന് ഇരിക്കണുള്ളൂ.
ഉം. ഉം.
ശരി കുട്ടി, എന്തോ ആയിക്കോട്ടെ, വാടക വീട്ടിൽ പോകണ്ട. ഇതുവരെ എൻ്റെ മരുമകൻ ഉണ്ടായിരുന്നു, ഇനി അവള് വാടക വീട്ടിൽ ഇരിക്കണ്ട, ഇവിടെ ഇരുന്നോട്ടെ പറഞ്ഞ് ഇരുന്ന. എൻ്റെ വീട് ചെറിയൊരു പെരയാണ്, ഒരു 2 റൂമും ഒരു അടുക്കളയും മാത്രം, ചെറിയ ഒരാൾ മാത്രമേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അതിലെന്നാ ഞാൻ അന്ത്യോളം വീട്ടിലുണ്ടാവില്ല, എന്നാ ഇവളും മക്കളും വീട്ടിലിരുന്നോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ സമ്മതിച്ച. എൻ്റെ കുട്ടിയെ ഇപ്പൊ എന്താ ചെയ്യണമെന്നറിയാം? അവളിപ്പോ എന്നെ അടക്കം അവിടെ നിന്ന് ഇറക്കി വിട്ടു, ആ മക്കളെ ഇറക്കി വിട്ടു, എന്നെ ഇറക്കി വിട്ടു. ഇപ്പൊ ഞാൻ എന്ത് കാട്ടി, ഞാൻ പുറത്ത് പോയാലും വീട്ടിൽ വരുമ്പോഴേക്കും ഇവിടെ വാതിൽ പൂട്ടിയിട്ടുണ്ടാവും.
ഉം. ഉം. ഉം.
ഇവിടെ ആ സൈഡും വാതിൽ പൂട്ടുക, ഈ സൈഡും വാതിൽ പൂട്ടുക. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? എന്നിട്ട് ഞാൻ കേസൊക്കെ കൊടുത്തു. കേസൊക്കെ കൊടുത്ത് അവർ പറഞ്ഞു ഉമ്മാന്റെ വീടല്ലേ, ഉമ്മാക്ക് വീട് എന്ത് വേണമെങ്കിലും ചെയ്യാ പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം ഞാൻ പൂട്ട് തല്ലി പൊളിച്ചു.
ഉം.
തല്ലി പൊളിച്ച് അങ്ങനെ കടന്നു. കടന്ന് ഞാൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഇരുന്ന് കഴിക്കുമ്പോഴേക്കും ഉമ്മയും മക്കളും രാത്രി 10 മണി 12 മണിക്ക് വന്നപ്പോൾ ഇവര് വിചാരിച്ചിട്ടുണ്ടാവും എങ്ങനെ ഉള്ളിൽ കയറിയോ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ ഞാൻ തല്ലി പൊളിച്ച് കയറി.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതേപോലെ ഞാൻ ഒരു ദിവസം അനിയത്തിനോട് വന്ന് തിരിച്ചു പോകുമ്പോഴേക്കും ഉമ്മയും മക്കളും ഇതേപോലെ കൂട്ടിയിട്ട് പോയി.
ഉം. ഉം.
കൂട്ടിയിട്ട് പോകുക പറഞ്ഞാൽ എനിക്കൊരു കല്യാണം അച്ചാറുണ്ടായിരുന്നു. ആ കല്യാണത്തിന് പോകാൻ വേണ്ടി എനിക്ക് ഡ്രസ്സ് എടുക്കണേ, ഉള്ളിൽ കയറണ്ടേ. അപ്പൊ ഞാൻ സത്യം ചെയ്തു.
ഉം.
എന്ത് ചെയ്തെന്ന് അറിയാം, ഞാൻ ഓട് പൊളിച്ചു. ഓട് പൊളിച്ച് ഞാൻ ഉള്ളിൽ കോണി വെച്ച് ഞാൻ ഇറങ്ങി എൻ്റെ ഡ്രസ്സ് എടുത്ത് ഞാൻ വെളിയിൽ വന്നു.
ആ ആ.
അപ്പൊ അങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം ചെയ്തു. ചെയ്തപ്പോ ഇപ്പൊ അവിടെ എന്താ ചെയ്യണേ, രണ്ട് സൈഡും പൂട്ടി വെക്കുക. ഉമ്മറ വാതിലും പൂട്ടി അടുക്കള വാതിലും പൂട്ടിയാ എന്ത് ചെയ്യാൻ ചെയ്യും? നിങ്ങളൊന്ന് പറഞ്ഞു തരി, എന്താ ഞാൻ ചെയ്യാ? എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ഇതിപ്പോ ഇപ്പോഴും ഇതിങ്ങനെ ചെയ്തോണ്ടിരിക്കാണ് കണ്ടിന്യൂസ്ലി. ഇപ്പൊ നിങ്ങൾ പുറത്തു പോകുമ്പോഴൊക്കെ ഇവര് ഇതിങ്ങനെ ചെയ്തോണ്ടിരിക്കാണ്.
ആ ഞാൻ പുറത്ത് പോയിട്ട് ഞാൻ എന്താ മഴ നനഞ്ഞ് വരികയാണ്, പണി മാറ്റി മഴ നനഞ്ഞ് നമ്മുടെ ഡ്രസ്സ് എടുക്കുക കുളിക്കാന്ന് പറഞ്ഞ് നമ്മൾ വരുമ്പോഴേക്ക് ഈ വാതിൽ പൂട്ടിയാ. ഞാൻ വയസ്സായ ഒരു സ്ത്രീയാണ്, ഞാൻ 10-60 വയസ്സാവാനായി, 60 ഒരു 58 59 വയസ്സ്.
എന്താ ഇപ്പൊ നിങ്ങളെ എന്താ ഉദ്ദേശം എന്താണ്? നിങ്ങളെ വീട്ടിൽ നിന്ന് പുറത്താക്കണമെന്നോ?
അവൾക്ക് ഉദ്ദേശം ആ വീട് അവൾക്ക് കിട്ടണം. അതെങ്ങനെ ഞാൻ കൊടുക്കും?
പിന്നെ
എന്നാ ഞാൻ പറഞ്ഞു കുട്ടി, ഞാൻ പറഞ്ഞു എന്നാ നീ അവർക്ക് രണ്ടാൾക്ക് ഉള്ള അവകാശം കൊടുത്തോ, ഞാൻ നിന്റെ പേരിൽ ഞാൻ രജിസ്റ്റർ ആക്കി തരാ പറഞ്ഞു. അത് പറ്റില്ല, അവർക്ക് ഒരു പൊട്ട് മുതൽ കൊടുക്കില്ല, അതെങ്ങനെ നടക്കും?
ഉം.
ഇവളുടെ മേലുള്ള അവകാശം അവർക്കും ഇല്ലേ?
ആ.
ഇപ്പൊ അവളുടെ അവകാശം ഞാൻ അവളെ അതിൽ കൊടുത്തു എന്ന് വെച്ചാൽ അവളെ എന്നെ അതിൽ ഇരുത്ത കുട്ടിയെ ഇരുത്തില്ല, എന്നെ ഇരുത്തില്ല. 3 ദിവസം അവളെ എന്നെ അതിൽ ഇരുത്തില്ല. ഇപ്പൊ ഇവള് ഞാൻ എന്താ ചെയ്യുന്നറിയോ? ഞാൻ വാതിൽ തുറന്നാലും പുറത്തു പോയി അതിൻ്റെ ഉള്ളിൽ ഭക്ഷണം ഉണ്ടാക്കി ഞാൻ കടന്നായിരുന്നു. ഇവിടെ അങ്ങനെ കാട്ടിയാലും ഞാൻ അതിൻ്റെ ഉള്ളിൽ പോയി ഇരുന്നായിരുന്നു.
ഉം.
ഇപ്പൊ ഇവിടെ എന്താ കാണിച്ചിരിക്കുന്നത് അറിയോ? എൻ്റെ ചെറിയ കുട്ടീൻ്റെ രണ്ടാമത്തെ മോളുടെ ഗ്രൈൻഡർ നേരക്കാൻ കൊടുക്കുന്നുണ്ടായിരുന്നു.
ഉം.
ആ ഗ്രൈൻഡർ, എൻ്റെ മിക്സി, പിന്നെ എൻ്റെ പാത്രങ്ങൾ ഫുള്ളും എല്ലാം എടുത്തുകൊണ്ട് ഇവിടെ വിറ്റിറക്കണം.
ഉം.
ഒന്നുമില്ല അതിൻ്റെ ഉള്ളിൽ.
ഉം. ഉം.
പിന്നെ ഇവിടെ എന്താ ചെയ്യുന്നത്? നമ്മൾ ഭക്ഷണം ഉണ്ടാക്കിയെങ്കിലോ അടുപ്പ് ഫുള്ള് വെള്ളം നിറച്ച് വെക്കുക. അടുപ്പിൽ
മാക്സിമം ഉപദ്രവിക്കാവുന്നതിനെ മാക്സിമം ഉപദ്രവിക്കുക അല്ലേ?
വെള്ളം നിറച്ച് വെച്ച് ഞാൻ പുറത്ത് പോകാൻ വേണ്ടിയിട്ട്, എന്നാലല്ലേ ഞാൻ പുറത്ത് പോവുള്ളൂ, അതിന് വേണ്ടിയിട്ട് അടുപ്പിൽ വെള്ളം നിറച്ച് വെച്ചപ്പോൾ ഞാനെന്ത് കാട്ടി, പണിമാറ്റി വന്ന് എനിക്ക് അരി ഇടാൻ വഴിയില്ല. അപ്പം ഞാൻ ഗ്യാസിൽ വെച്ചു. ഗ്യാസിൽ വെച്ചപ്പോൾ ഇവിടെ എന്താ കാട്ടി, ഗ്യാസ് അവള് നിറച്ചത് തന്നെ ശരി, പക്ഷെ 2 കുറ്റി ഗ്യാസ് എൻ്റെ കഴിഞ്ഞതിന് ശേഷമാണ് അവൾ ഒരു കുറ്റി ഗ്യാസ് നിറച്ചത്. അപ്പൊ ഈ ചെക്കല്ലേ, അവളുടെ മൂത്ത ചെക്കൻ 10-15 വയസ്സായി കുട്ടി. ഞാൻ ഇന്ന് ഈ 5 മക്കൾ ഇന്ന് ഇത്ര നേരം അങ്ങോട്ട് നീങ്ങി നിൽക്കി എന്നുള്ളത് ഞാൻ ആ മക്കളെ പറഞ്ഞിട്ടില്ല. പക്ഷെ ആ മക്കളെ എന്നെയും പറഞ്ഞിട്ടില്ല, അത് ഞാൻ വേണ്ട പറയുക. അങ്ങനെ ഈ കുട്ടി എന്താ കാട്ടി, ഉമ്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ ഈ ഗ്യാസിനെ നിർത്തിയപ്പോ ഞാൻ പറഞ്ഞുടാ എന്നോട് ഗ്യാസ് നിർത്തി ചോദിച്ചു.
ഉം.
വേണ്ട ഗ്യാസ് കത്തിക്കണ്ട, അടുപ്പ് കത്തിക്കുകയും പറഞ്ഞു. എടാ അടുപ്പിൽ നിന്റെ ഉമ്മ വെള്ളം നിറച്ച് വെച്ചില്ലേ, പിന്നെ എങ്ങനെ ഞാൻ ഗ്യാസ് കത്തിക്കുക ചോദിച്ചു.
ഉം.
നിങ്ങൾ അടുപ്പിലല്ലേ കത്തിക്കുന്നത് പറഞ്ഞു. അങ്ങനെ വീണ്ടും ഞാൻ ഗ്യാസ് കത്തിച്ചപ്പോൾ ചെക്കൻ വീണ്ടും വന്ന് കെടുത്തി.
ഉം.
ശരി, ഞാൻ ആ ചോറിന് ഊറ്റിയും കൊണ്ട് അങ്ങനെ വെച്ചും കൊണ്ട് അതുകൊണ്ട് ഞാൻ അനിയത്തിനോട് വന്നു.
ഉം. ഉം.
എന്നിട്ട് ഇവൻ ഈ ചെക്കൻ പറയാണ് കുട്ടികളുള്ളതാണ്. ഏത് കുട്ടി? ഒരു കുട്ടിയില്ല, എനിക്ക് 9 പേരക്കുട്ടികളുണ്ട്. ഈ 3 മക്കൾക്ക് കൂടി 9 പേരക്കുട്ടികളുണ്ട്. ഈ 9 പേരക്കുട്ടികൾ അവിടെ വളർന്ന മക്കളാണ്. ഇന്ന് ഇത്ര നേരം ഞാൻ തീയിലിടെ വെള്ളത്തിലിടെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇതിനൊക്കെ ഞാനാണ് നോക്കിയതും വളർത്തിയതും ഇവർക്ക് വേണ്ട കൈ കാര്യങ്ങളൊക്കെ ചെയ്തത്. മക്കൾ മക്കളുടെ വഴി നോക്കിപ്പോവും. ഇവള് പ്രത്യേകിച്ചും ഇവള് ഇങ്ങനെ ഇങ്ങനെ നടക്കുക തന്നെ, കാസർഗോഡും കോഴിക്കോടും ഓരോ സ്ഥലങ്ങളും ഇവളിങ്ങനെ നടക്കുക. ഇവള് 3 ദിവസം 4 ദിവസം കൂടുമ്പോൾ വീട്ടിൽ വരിക. അത് നമുക്ക് ചോദിക്കാൻ പാടില്ല. ചോദിച്ചാൽ പറയും എൻ്റെ വയറ്റിപ്പഴപ്പിന് പോവുകയാണ്, എൻ്റെ മക്കളെ പലത്താൻ പോവുകയാണ് എന്ന് പറയും.
ഉം.
ഒന്നും ചോദിക്കാൻ പാടില്ല. വരുമ്പോൾ ഇവിടെ ആണുങ്ങൾ വരുമ്പോൾ, ആണുങ്ങൾ ഞങ്ങളുടെ അവിടെ 4 പേരാണ് ആൺകുട്ടികളുണ്ട്. അവരൊന്നും രാത്രി 7 മണി കഴിഞ്ഞാൽ പുറത്ത് പോയില്ല. അവർ 7 മണി 8 മണി ഉള്ളിൽ അവർ വീട്ടിൽ കയറും. ഇവള് രാത്രി 11 മണി 12 മണി 1 മണിക്കൊക്കെ ഇവള് കയറി വരിക. അതിന് കെട്ടും കാവലായിട്ട് ഞാൻ അവിടെ ഇരിക്കണം. അപ്പൊ ഞാൻ അങ്ങനെ ഇറങ്ങി കുട്ടി, അങ്ങനെ ഇറങ്ങി.
ഉം.
ഉമ്മയെ ഷാജിദ ചെയ്തേക്കുന്നതിൻ്റെ കുറച്ച് പോർഷൻസ് ഉമ്മ പറഞ്ഞേക്കുന്നത് അത് മാത്രമാണ് ഞാനിവിടെ വെച്ചിട്ടുള്ളത്. ഇനി ഇത് വെച്ചതായി കഴിഞ്ഞാൽ ഞാൻ റിയാക്ട് ചെയ്യുന്നതായി കഴിഞ്ഞാൽ ഷാജിദ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ദേഷ്യം പിടിക്കുന്നുള്ള കാര്യം നന്നായിട്ട് അറിയാം. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി ഷാജിദ ഉമ്മയെക്കുറിച്ചുള്ള മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പരാമർശിച്ചുകൊണ്ട് വീഡിയോസ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും എന്താ കരുതുക? ആ ഉമ്മയെ മോശം തന്നെയേ കരുതുള്ളൂ അല്ലേ? പിന്നെ ഉമ്മമാരെ കുറിച്ച് മോശം പറയുമ്പോൾ അത് ഇഷ്ടപ്പെടാത്ത ആളുകൾ കമന്റ് ബോക്സിൽ വന്നിട്ട് നന്നായിട്ട് പറയുന്നുണ്ട്. അതും ഷാജിദക്ക് ഇഷ്ടപ്പെടുന്നില്ല. നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ പറയുന്ന ടൈമിൽ അത് ബാക്കിയുള്ളവർ എങ്ങനെ എടുക്കുന്നതും കൂടി നോക്കണം. അല്ലാതെ നമ്മൾ തന്നെ വിചാരിക്കുന്ന കാര്യമേ അവിടെ കമന്റ് ബോക്സിൽ എഴുതാൻ വേണ്ടി പാടുള്ളൂ എന്ന് വിചാരിച്ചിരുന്ന ഒരു കാര്യവുമില്ല. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ആ ഉമ്മക്ക് പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടാക്കിയെടുത്തത് ഷാജിദ തന്നെയാണ്.
ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ യൂട്യൂബിൽ വന്നിട്ട് പറയാതിരുന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം ഇതുപോലെ മൂർജിച്ചു വരുമോ? ഒരിക്കലുമില്ല. ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ യൂട്യൂബ് കംപ്ലീറ്റ് ഉള്ളത് ഷാജിദ ഷാജിന്റെ ഈ ഒരു വീട്ടിലെ പ്രശ്നങ്ങളാണ്. എല്ലാ വീട്ടിലും പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെയുണ്ട്. പക്ഷെ അതൊക്കെ ആളുകൾ കാണിക്കാത്തൊരു നാണക്കേട് ഭയന്നിട്ട് തന്നെയാണ്. നിങ്ങളിത് നാണമില്ല അല്ലെങ്കിൽ എനിക്കാരും പേടിയില്ല അങ്ങനെ വിചാരിച്ചിട്ടാണോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പബ്ലിക്കാക്കി വെച്ചത്? അങ്ങനെ പബ്ലിക്കാക്കി വെച്ചത് കൊണ്ട് തന്നെയല്ലേ ഇപ്പൊ ഉമ്മയ്ക്കും എല്ലാ കാര്യങ്ങളും തുറന്ന് പറയേണ്ടിയും വന്നിട്ടുള്ളത്. ഇപ്പോൾ ഉമ്മയെക്കുറിച്ച് നിങ്ങൾ മോശമായിട്ട് പറയുക, നിങ്ങളെക്കുറിച്ച് ഉമ്മ മോശമായിട്ട് പറയുക, വീട്ടിൽ നടക്കുന്ന ഇത്രയും പ്രശ്നങ്ങൾ ഉമ്മ പറഞ്ഞു. അതിൽ ഉമ്മ പറഞ്ഞില്ല, ഒരു ഉമ്മാനെ, പെറ്റ ഉമ്മയെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്ന പോലെ ഇതുപോലെ നടപടികൾ സ്വീകരിക്കുന്നത് ഒരിക്കലും നല്ലതിനല്ല. നാളെ നമുക്കും മക്കളുണ്ട്, ആ മക്കളുടെ കൈകൊണ്ട് നമ്മൾ എന്തൊക്കെ അനുഭവിക്കുക എന്നുള്ളത് പറയാൻ വേണ്ടി പറ്റില്ല. ഇന്ന് നമ്മൾ ചെയ്തേക്കുന്ന കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാതെ ഈ ദുനിയാവുന്ന ഒരിക്കലും ഒരാളും പോകില്ല. അങ്ങനെ വിശ്വസിക്കുന്ന ആളുകളാണ് ഞാനും നീയും ഒക്കെ. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് എന്ത് നേട്ടം, ആർക്കെന്ത് പ്രയോജനമുള്ളത്? നിങ്ങൾ നല്ല നിലയിൽ മക്കളെയും പോറ്റി നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞാൽ ആരും ഒന്നും പറയില്ല. പക്ഷെ നിങ്ങളുടെ വാ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഇതല്ല ഇതിന്റെ അപ്പുറം പറയുന്നുള്ള കാര്യം നിങ്ങൾ തന്നെ ദിവസവും ദിനം പ്രതി എന്ന് പറഞ്ഞ പോലെ തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഖൈസിനെ ഉമ്മ വിളിച്ചു. അപ്പൊ ഇപ്പൊ ഖൈസ് ഇട്ടതാണ് നിങ്ങൾക്ക് പ്രശ്നമായിട്ടുള്ളത്. അപ്പൊ അതിനെതിരെയാണ് ഖൈസിന് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അധിക്ഷേപിക്കുന്നത്. ഖൈസുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല കേട്ടോ. പക്ഷെ ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരാളെ പച്ചക്ക് ഇങ്ങനെ നാണം കെടുത്തുന്ന കാണുമ്പോൾ വല്ലായ്മ തോന്നിപ്പോകുന്നത്. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നതെന്നുള്ള കാര്യം കൂടി ഒന്ന് ചിന്തിച്ച് നോക്കുക. നിങ്ങൾ വീട്ടിലെ പ്രശ്നം ഇതുപോലെ പബ്ലിക് ആക്കാതിരുന്ന എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല, പ്രശ്നമില്ല. എന്തൊക്കെ കാര്യങ്ങൾ ഇപ്പൊ ഉമ്മ അവിടെ നിങ്ങളെ പറയുന്ന കാര്യങ്ങൾ, ഉമ്മയെ നിങ്ങൾ തമ്മിലെ പ്രശ്നങ്ങൾ, ഭർത്താവിന്റെ പെങ്ങന്മാരെ കുറിച്ച്, അനുജത്തിമാരെ കുറിച്ച് ഒക്കെ മോശമായിട്ട് പറയുക. അവരാരെങ്കിലും തിരിച്ച് പ്രതികരിക്കുമ്പം അതും പറഞ്ഞിട്ടില്ലെങ്കിൽ അത് റെക്കോർഡും ചെയ്ത് വെച്ചിട്ട് അത് പബ്ലിക്കാക്കിയിട്ട് ആ പ്രശ്നം അവിടെ തീരുവോ? അത് വലിയൊരു പ്രശ്നമായിട്ടേ വരികയുള്ളൂ. ഇപ്പൊ അത് തന്നെയാണ് നടന്നുകൊണ്ടേയിരിക്കുന്നത്. അതിപ്പോ കൈസ് ഇട്ടിട്ടില്ലെങ്കിൽ വേറെ ആളെ വിളിച്ചിട്ട് വീട്ടുകാർ പറയും, ഉമ്മ പറയും. ഇപ്പോൾ ഇതിനു മുന്നേ തന്നെ നിങ്ങളുടെ ഫാമിലി ഇഷ്യൂസ് ഒരാളെ മാത്രം വിളിച്ചിട്ടൊന്നല്ല ഫാമിലീസ് പറഞ്ഞിട്ടുള്ളത്. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒട്ടുമിക്ക ആളുകളെയും വിളിച്ചിട്ടുണ്ട്, എന്നെയും വിളിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ആ ടൈമിലൊന്നും അത് പബ്ലിക്കാക്കാൻ വേണ്ടി നിന്നിട്ടില്ല. നല്ല റീച്ച് ഉണ്ടാവും എന്നുള്ള കാര്യം എനിക്ക് നല്ല ഉറപ്പായിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ പബ്ലിക് ആക്കിയിട്ടില്ല. കാരണം ഒരു വീട്ടിലെ പ്രശ്നമാണ്, അതങ്ങനെ തീരുന്നുണ്ട്, തീർന്നോട്ടെ എന്ന് വിചാരിച്ചു. പിന്നീട് ഇതേ കാര്യം തന്നെ ബാക്കി പല ആളുകളും എടുത്ത് റിയാക്ട് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരാളെ മാത്രം കോണ്ടാക്ട് ചെയ്യുന്നതാണോ? അല്ല. അപ്പൊ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ എല്ലാ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെയും ഒട്ടാകെ നിങ്ങളെ ആക്ഷേപിച്ചിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾ തന്നെയാണ് വഴിയൊരുക്കിയിട്ടുള്ളത്. ഇപ്പോൾ അങ്ങനെ പറയാൻ വേണ്ടി ആവുന്നുള്ളൂ. ഇപ്പൊ ആ മക്കളെ വിചാരിച്ചിട്ടെങ്കിലും നിങ്ങളൊന്ന് അടങ്ങുന്നുള്ളത് എത്ര തവണ എത്ര ആളുകൾ പറഞ്ഞു. പക്ഷെ നിങ്ങൾക്ക് അതൊന്നും പ്രശ്നമില്ല. ഞാൻ എന്ന ഭാവം കൊണ്ട് നിൽക്കുക. പെണ്ണൊരുമ്പട്ടാൽ ബ്രഹ്മനും തടുക്കാനാവില്ല എന്നുള്ളൊരു പഴമൊഴിയുണ്ട്. അതിപ്പോ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുക.
നിങ്ങൾ പരസ്പരം ഇങ്ങനെ പഴിചാരൽ മാത്രമല്ല ഇപ്പോൾ ഉള്ളത്. ഇതൊക്കെ കേട്ടും കണ്ടും വളരുന്ന ആ മക്കളുടെ സ്വഭാവം അതും വളരെ മോശമായിട്ടുള്ള വരിക. ഇപ്പൊ ഉമ്മ പറയുന്നേക്കുന്നില്ലേ, ഉമ്മ ഗ്യാസ് ഓണാക്കുന്ന ടൈമിൽ മകൻ പോയിട്ട് ഓഫാക്കുക എന്നുള്ളത്. അപ്പൊ മക്കൾക്ക് നല്ല ബുദ്ധി ഉപദേശിച്ചു കൊടുക്കണ്ട ഉമ്മമാര് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഉമ്മാമാരെയൊക്കെ മോശമായിട്ട് പറയുമ്പോൾ മക്കളും അതാ കണ്ടാ വളരുന്നത്. അതേ രീതിയിൽ പോവുക. ഇന്ന് നിങ്ങൾ മക്കൾ അനുസരിക്കുന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾക്ക് വയ്യാത്തൊരവസ്ഥ വന്നാൽ നിങ്ങൾ ഇതേപോലെ തന്നെ അനുസരിക്കും എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഒരിക്കലുമില്ല. ആ മക്കളുടെ ചിന്ത ആ ടൈമിൽ എങ്ങനെയൊക്കെ പോവുക എന്നുള്ളത് പറയാൻ വേണ്ടി ആവില്ല. ആ ടൈമിൽ ഇതൊക്കെ ആലോചിച്ച് വിഷമിക്കാനേ നിങ്ങൾക്ക് ആവുകയുള്ളൂ. അപ്പൊ അതുകൊണ്ടാ പറയുന്നത്, നിങ്ങൾ ഇനിയെങ്കിലും ഒന്ന് അടങ്ങുക. നിങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങൾ ഇതുപോലെ പബ്ലിക് ആക്കാൻ നിൽക്കല്ലേ. പരസ്പരം ഉമ്മയും മകളുമായിട്ട് നല്ല നിലയിൽ ഒന്ന് സഹവർത്തിച്ച് പോയിക്കൂടെ? അങ്ങനെ പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് പേരുണ്ടാവും. ഇപ്പോൾ ഇതാ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത പല ആളുകളും നിങ്ങളുടെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുകയാണ്. അത് എന്തുകൊണ്ട്? നിങ്ങളുടെ സ്വഭാവം മനസ്സിലാക്കിയിട്ട്. കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ ഇത്തരത്തിൽ വളർത്തി വലുതാക്കിയത് നിങ്ങൾ കാരണമാണെന്നുള്ള ബോധ്യമുള്ളതുകൊണ്ട്. ഇപ്പൊ നിങ്ങൾ ഖൈസിനെതിരെ ഇത്രയധികം പരാമർശിച്ചുകൊണ്ട് തന്നെ വീഡിയോസ് ഇട്ടു.
നീ എന്നെ ഉണ്ടാക്കുന്ന, എന്റെ ഉമ്മാക്ക് വെച്ചിട്ട് നീ എന്നെ ഉണ്ടാക്കുന്നതാ. വാടാ നീ, എന്റെ ഉമ്മ 3 മക്കളിനെ പോറ്റി പറയണ്ടല്ലോ, എങ്ങനെ നോക്കിന്ന് നീ പറയടാ. ഇതിന് മുന്നേ എങ്ങനെ നോക്കിയത്, അതിന്റെ ശേഷം എങ്ങനെ നോക്കി, എന്റെ അത്ത എങ്ങനെ വട്ടായി, എന്റെ അത്താക്ക് എങ്ങനെ വട്ട് പിടിച്ചത്, എന്റെ അത്താന്റെ ആൾക്കാർ എന്താടാ എന്റെ ഉമ്മാനെ തിരിഞ്ഞു നോക്കാത്തത്, ഒരു മരണം പോലും എന്റെ ഉമ്മാനെ അറിയിക്കാത്തത് എന്തുകൊണ്ടാടാന്ന് നീ ഈ ഷെരീഫ പറഞ്ഞ അവളുടെ അടുത്ത് പോയി ചോദിക്കടാ മോനെ. ചോദിച്ചിട്ട് നീ എനിക്ക് ഉണ്ടാക്കടാ, എനിക്ക് എന്നിട്ട് നീ ഉണ്ടാക്ക്. നീ ഏത് മാളത്തിന്റെ ഉള്ളിൽ പോയി ഒളിച്ചാലും, നിന്റെ വീട്ടിന്റെ 4 ചുമരിന്റെ ഉള്ളിൽ നീ ഒളിച്ചാലും നിന്റെ വീട് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. നീ എവിടത്തുകാരനാണ്, എന്താണ് നിന്റെ വീട് എവിടെയാണ്, എല്ലാം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. നീ ഉള്ളിലിരുന്ന് കളിക്കണ കളിയല്ല ഷാജിനോട്, നീ പുറത്തിറങ്ങി. ഇപ്പൊ ഞാൻ പാലക്കാട് ടൗണിലുണ്ട്. ഇപ്പൊ ഞാൻ പാലക്കാട് ടൗണിൽ ഇതാ, നിനക്ക് പേടിയില്ലാത്തവനാണെങ്കിൽ നീ ഇപ്പൊ ഇങ്ങോട്ട് വാ. ഇതാ പാലക്കാട് ടൗണിൽ ഞാനും എന്റെ മക്കളും, ഇല്ലെങ്കിൽ നീ പത്തിരിപ്പാല ടൗണിൽ വാ, എന്റെ നേരിട്ട് വാടാ, പച്ചറച്ചി തിന്നണ നായേ, നീ നേരിട്ട് വാ. എന്നിട്ട് നീ എന്റെ കഥകളും എന്റെ മക്കളുടെ കഥകളും ബാക്കിയുള്ളവരുടെ കഥകളും നാട്ടുകാരനെ തന്നെ ഈ ഷെരീഫ പറഞ്ഞവള് എങ്ങനെ ജീവിച്ചത്, എങ്ങനെ ഉണ്ടാക്കിയത്, എന്റെ അത്താനെ എങ്ങനെയാണ് കൊലയ്ക്ക് കൊടുത്തത്, അല്ലെങ്കിൽ എന്റെ അത്താനെ എന്റെ കെട്ടിയോനൊക്കെ എങ്ങനെ കൊലയ്ക്ക് കൊടുത്തതെന്ന് തെളിവ് സഹിതം 3 പെണ്ണുങ്ങളെ ഉണ്ടാക്കി വിട്ടിട്ട് ആ കെട്ടിയോനെ തള്ളി പറഞ്ഞവളാടാ ഈ ഷെരീഫ. മൂന്നെണ്ണത്തിന് എങ്ങനെ ഉണ്ടാക്കിയെന്ന് ചോദിച്ചു. ഞാൻ മകളല്ല പറഞ്ഞു, എന്നെ ഏതിലുണ്ടാക്കിയതാണെന്ന് കൂടി നീ എനിക്ക് തെളിയിച്ചു തരണം. എന്നെ ഏതിലുണ്ടാക്കിയതാണെന്ന് നീ തെളിയിക്കണം. അതുപോലെ തന്നെ എന്റെ രണ്ടെണ്ണം താഴെ ഉള്ളവളുമാരും ഏതൊക്കെ അവളുടെ കെട്ടിയോമാരനെ എങ്ങനെയൊക്കെ, എടാ റെക്കോർഡാണ് ഷാജിന്റെ അടുത്ത്, ഫോണ് ഫുൾ റെക്കോർഡ്. അനിയത്തിമാര് വിളിക്കണതായാലും മാമന്മാര് വിളിക്കണതായാലും ഷെരീഫ വിളിക്കണതായാലും ഏത് പുല്ലന്മാര് വിളിക്കണായാലും ഷാജിന്റെ അടുത്ത് തെളിവാണ്. തെളിവ് അയക്കേണ്ടവർക്ക് ഷാജി അയച്ചു കൊടുത്തിട്ടുണ്ട്. പൈസ നീ ചോറല്ല തീട്ടം വാരി കക്കൂസിന്ന് തീട്ടം വാരി തിന്നിട്ട് നീ ജീവിക്കണം. നിനക്ക് ഇത്രയും തെമ്പുണ്ടെങ്കിൽ ഞാന് കെട്ടിയോൻ 15 കൊല്ലം കെട്ടിയോന്റെ കൂടെ കഴിഞ്ഞ് അവന്റെ സുഖത്തിലും ദുഃഖത്തിലും ബാക്കിയുള്ളതിലൊക്കെ ഞാൻ കൂടെ നിന്നിട്ട് എന്നെ 15 വയസ്സിൽ കെട്ടിക്കൊടുത്തതാടാ നാറി. എന്നിട്ട് എന്നെ പഠിക്കാനും കൂടി വിടാം. പോസ്കോ കേസിൽ ഉള്ളിൽ പോവേണ്ട കേസാടാ. ഉള്ളിൽ പോവേണ്ട കേസുകളാണ്. അപ്പൊ ബാക്കി നിനക്ക് ഞാൻ പറഞ്ഞുതരാം. പോസ്കോ കേസ് ആരാണോ കല്യാണം കഴിപ്പിച്ചു വിട്ടത് അവരുടെ മേലെ കേസ് കൊടുക്കാനുള്ള റൈറ്റ്സ് എനിക്കുണ്ട്. നാളേക്ക് നാളെ എനിക്ക് കോടതിയിൽ പോവാം. എന്നെ ഇങ്ങനെ എന്റെ സമ്മതമല്ലാണ്ട് എന്നെ കെട്ടിച്ചു വിട്ടതിനുള്ള തെളിവ് സഹിതം എനിക്ക് കൊടുക്കാം.
ശരിക്കും പറഞ്ഞാൽ ഇവർക്കെന്തോ മാനസികമായിട്ടുള്ളൊരു പ്രശ്നം അലട്ടുന്നുണ്ട്. ഒന്നിക്കൽ ഭർത്താവ് മരിച്ചതിന്റെ ആ ഒരു ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെയായിരിക്കാം ഇപ്പോൾ ഇതാ ഉമ്മയെ പോസ്കോ കേസിൽ അകത്ത് ആക്കണമെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഇതാ ഉമ്മയൊക്കെ പറയുന്ന കാര്യങ്ങൾ കേട്ടില്ലേ, വളരെ മോശമായിട്ട്. ഒരു പെണ്ണും അല്ലെങ്കിൽ ഒരു മക്കളും ഉമ്മയെക്കുറിച്ച് ഇതുപോലുള്ള വാക്കുകളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. നമ്മളെ പെറ്റുമ്മയല്ലേ, എന്ത് തെറ്റ് ചെയ്തു കഴിഞ്ഞാലും നമ്മൾ എന്ത് ചെയ്യാൻ ഉമ്മയുടെ അത് പറഞ്ഞ് തിരുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലാതെ ഉമ്മയെ ഇങ്ങനെ പബ്ലിക്കായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഏതെല്ലാം കുടുംബത്തിൽ സംഭവിക്കുന്നുണ്ട്, എല്ലാവരും ഇതുപോലെ പബ്ലിക്കായിട്ട് വന്ന് പറയണം. അത് കുടുംബത്തിന് തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എല്ലാവരും നല്ലവരല്ല, എല്ലാവരും നല്ലതല്ല, എല്ലാവരുടെ ക്യാരക്ടറിലും എന്തെങ്കിലും ഒരു ചെറിയ അപാകത ഉണ്ടാവും. അതൊക്കെ പരസ്പരം പറഞ്ഞങ്ങ് തീർക്കുകയേ ചെയ്യേണ്ടത്, പബ്ലിക്കിൽ വന്നിട്ടല്ല പറയേണ്ടത്. ഇപ്പൊ ഈ ഉമ്മയെ എത്ര മോശമായിട്ടാണ്, ഒരു ഉമ്മയെക്കുറിച്ച് ഒരു മോള് പറയേണ്ട വാക്കാണോ പറഞ്ഞേക്കുന്നത്? അല്ല, ഒരിക്കലുമല്ല. അത് തെറ്റ് തന്നെയാണ്. ഇതുപോലുള്ള തെറ്റുകൾ പറയുമ്പം അത് ആരെങ്കിലും എടുത്ത് വിമർശിക്കുമ്പോൾ അവരെ വിളിച്ചിട്ട് അസഭ്യം പറഞ്ഞിട്ട് എന്ത് കാര്യമാണുള്ളത്, എന്ത് സുഖമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്? ഇതൊക്കെ സ്വന്തം മക്കളുടെ മുന്നിൽ നിന്നാണ് പറയുന്നത്. സ്വന്തം മക്കളുടെ മുന്നിൽ ഉമ്മാമയെക്കുറിച്ചൊക്കെ ഇത്രയും മോശമായിട്ട് പറയുമ്പോൾ, അനിയത്തിമാരെ കുറിച്ച് മോശമായിട്ട് പറയുമ്പോൾ, ഇതൊക്കെ കേട്ട് വളരുന്ന മക്കളുടെ ക്യാരക്ടർ എന്തായിരിക്കും എന്നുള്ളത് ഒരു തവണയെങ്കിലും ഷാഹിദ ചിന്തിച്ചിട്ടുണ്ടോ? ആ മക്കളെ മോശമായിട്ട് ഇനി കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം നിങ്ങൾക്ക് മാത്രമാണ്. അല്ലാതിരുന്നതിന് ഇനി അതും നാളെ പബ്ലിക്കിന്റെ മുന്നിലേക്ക് കൊണ്ടിടണ്ട, പബ്ലിക്കിനെ പറയണ്ട, നിങ്ങൾ കാരണമാണ് എൻ്റെ മക്കൾ വടക്കായെന്നും പറഞ്ഞിട്ട്. ഇത്രയും കാലം എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് ആ 5 മക്കളെ പോറ്റിയത് നിങ്ങളെ നമിച്ചു എന്ന് തന്നെയാണ്. പോറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പാടുണ്ട്. പണം എന്ന് വെച്ചാൽ പണത്തിന് അത്രയധികം മൂല്യമുണ്ട്. പണമില്ലെങ്കിൽ ഒന്നും നടക്കില്ല, ശരിയാണ്. പക്ഷേ ഇന്ന് സോഷ്യൽ മീഡിയ നിങ്ങൾക്ക് നല്ല പണവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. കുടുംബത്തിന് ജീവിക്കാൻ വേണ്ടിയിട്ട് അത് തന്നെ മതി. പക്ഷെ നിങ്ങൾ അതല്ല ചെയ്യുന്നത്. കുടുംബക്കാരെ അപ്പടങ്ങ് ആക്ഷേപിക്കാം. പണം മാത്രം പോരാ, കുടുംബവും വേണ്ടേ, കുടുംബക്കാരും വേണം. എല്ലാവരും ഇല്ലെങ്കിൽ കുറച്ച് പേരെങ്കിലും സ്നേഹിക്കാൻ വേണ്ടി കുറച്ച് പേരെങ്കിലും വേണ്ടേ? അതിനു വേണ്ടിയിട്ടുള്ള മാർഗങ്ങളെങ്കിലും നോക്കിക്കൂടെ? ഇതൊക്കെ കാണുമ്പോൾ പറയാതിരിക്കാനാവുന്നില്ല. ഇതുപോലൊരു ടോപ്പിക് എടുക്കരുത് എടുക്കരുതെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും വീണ്ടും വീണ്ടും വലിയ തോതിലുള്ള ഭൂകമ്പം സൃഷ്ടിക്കുന്ന പോലത്തുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ട് രംഗത്ത് വരുന്നത് ഷാജിദ. ഇതൊരിക്കലും നല്ലതിനാണെന്ന് തോന്നുന്നേയില്ല. ആ മക്കളെ കൂടി ഇപ്പൊ സ്നേഹിക്കുന്ന ആൾക്കാരിന്ന് അകറ്റി നിർത്താൻ വേണ്ടി ഇതുപോലുള്ള കാര്യങ്ങൾ ഉപകരിക്കുകയുള്ളൂ. ഒരു കുടുംബക്കാർക്കോ അല്ലെങ്കിൽ പുറത്തു നിന്നുള്ള ഒരാൾക്കോ ഇടപെടാനാവുന്ന വിധത്തിലല്ല അവിടെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
മേ ബി ഇത് മൂർജിച്ച് പോയി കഴിഞ്ഞാൽ ഒരാളുടെ മരണത്തിലെ കലാശിക്കും എന്ന വിധത്തിലാണ് വന്നുകൊണ്ടേയിരിക്കുന്നത്. പോലീസ് ഇടപെട്ട് നടക്കുന്നില്ല. ഇനി ആരിടപെട്ടാ നടക്കുക? നിങ്ങൾ തന്നെ തീരുമാനിക്കണം എന്ത് വേണമെന്നുള്ളത്. നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് നിസ്കരിച്ചിട്ടോ സലാത്തി ചൊല്ലിയിട്ടോ ഒന്നും കാര്യമില്ല. തൗബ ചെയ്ത് നമുക്ക് മടങ്ങാം, അറിയുന്നതല്ലേ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ പറയുന്നതല്ലേ? തൗബ ചെയ്ത് നമുക്ക് മടങ്ങണമെന്നുണ്ടെങ്കിൽ ആദ്യം ഉമ്മയുടെ പൊരുത്തം വാങ്ങിക്കണം. എന്നിട്ട് നിങ്ങൾ പരസ്പരം ഒന്ന് സ്നേഹിച്ച് ജീവിക്കാൻ നോക്ക്. അല്ലെങ്കിൽ സ്നേഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയിട്ട് ഉമ്മ ഉമ്മയുടെ കാര്യം നോക്കിയിട്ട് അവിടെ സമാധാനത്തിൽ നിന്നോട്ടെ.